മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തവനൂർ നിയോജക മണ്ഡലം എം.എൽ.എ കെ.ടി. ജലീലിനെതിരെ പുറത്തൂർ നായർത്തോട് അപ്രോച്ച് റോഡിന്റെ നിർദ്ദിഷ്ട സ്ഥലത്തിന്റെ ഉടമകൾ. തീരുമാനിച്ച പണം നൽകാതെ ജനങ്ങളെ വഞ്ചിച്ച് നായർത്തോട് പാലം അപ്രോച്ച് റോഡിന്റെ പണി തുടങ്ങിയാൽ തടയുമെന്ന് ഭൂവുടമകളുടെ പ്രതിനിധികൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തീരുമാനിച്ച പണം നൽകാതെ ജനങ്ങളെ വഞ്ചിച്ച് നായർത്തോട് പാലം അപ്രോച്ച് റോഡിന്റെ പണി തുടങ്ങിയാൽ തടയുമെന്ന് ഭൂവുടമകളുടെ പ്രതിനിധികൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ പാലം വരുന്നതിനും വർക്ക് നടക്കുന്നതിനും വികസനത്തിനൊന്നും എതിരല്ല. അത് വരണം, വികസനത്തിനൊക്കെ സപ്പോർട്ടാണ്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ സ്ഥലവും വീടും വിട്ടുകൊടുക്കാൻ തയ്യാറായത്. പക്ഷേ അന്ന് എം.എൽ.എ സാറ് പറഞ്ഞത് പിന്നെ നിങ്ങൾ പൈസ അക്കൗണ്ടിൽ കയറിയതിൻ്റെ ശേഷം മാത്രമേ പിന്നെ മറ്റുള്ള വർക്കുകളൊക്കെ തുടങ്ങുള്ളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പിന്നെ പൈസ അക്കൗണ്ടിൽ കയറാതെ വർക്ക് തുടങ്ങും എന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പൈസ അക്കൗണ്ടിൽ കയറിയതിന് ശേഷം വർക്ക് തുടങ്ങാൻ മതി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പണം ലഭിച്ചാൽ മാത്രമേ ഭൂമി വിട്ടു നൽകേണ്ടതുള്ളെന്നും അതിനുശേഷമേ പണി തുടങ്ങാവെന്നും എം.എൽ.എ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നതായും ഭൂവുടമകൾ പറഞ്ഞു.
പക്ഷെ ഞങ്ങൾക്ക് വലിയൊരു ആശങ്ക വന്നത് ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേയായിരുന്നു. അതെന്നുവെച്ചാൽ ഞങ്ങൾ പഞ്ചായത്തിന് സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് സർക്കാർ പറഞ്ഞ അന്ന് സ്റ്റാർട്ടിങ് പറഞ്ഞ വലിയ പൈസ തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ പൈസ കുറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ പരാതി, വലിയ പരാതി ഇപ്പം ഇല്ല. ഇല്ലയെന്ന് പറയാൻ കാരണം അന്ന് ഞങ്ങൾ പറഞ്ഞത് നിങ്ങളെ അക്കൗണ്ടിൽ പൈസ വന്നതിന് ശേഷം മാത്രം നിങ്ങളെ ഭൂമി ഏറ്റെടുത്ത് പ്രവർത്തനം നടത്തുള്ളൂ പറയുന്നത്. മിനിയാന്ന് വന്നിട്ടാണ് പറഞ്ഞത് എന്ത് ചെയ്യുന്നത്, പൈസ തരാൻ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച താമസമുണ്ട്, അതിൻ്റെ മുന്നേ വർക്ക് തുടങ്ങുന്നതാണ് ഇപ്പോൾ മിനിയാന്ന് വന്ന് പറഞ്ഞത്.
നായർത്തോട് പാലത്തിന് ഇരു കരകളിലുമായി അപ്രോച്ച് റോഡിനായി 25 കുടുംബങ്ങളാണ് ഭൂമി വിട്ടു നൽകുന്നത്.
ജില്ലാ കളക്ടർ, ജില്ലാ കളക്ടർ, ജില്ലാ കളക്ടർ.
ജില്ലാ കളക്ടർ. അപ്പോൾ പറഞ്ഞ് പണി ഇപ്പൊ തുടങ്ങട്ടെ, ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ ഒന്ന് രണ്ട് പേപ്പർ വർക്കുകൾ നടക്കാനുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അത് അപ്പുറത്തിൽ ക്ലിയർ ആയി വരുമ്പോഴത്തേന് പണി നടക്കട്ടെ, നിങ്ങളെ അക്കൗണ്ടിൽ കാശ് വരുന്നാ പറയുന്നത്.
ഞങ്ങൾക്ക്
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല.
പൈസ
ഈ പൈസ എങ്ങനെ വരും? അക്കൗണ്ട് വന്നിട്ട് നമ്മൾ ആരടുത്ത് പോകും? അത് സ്വാഭാവികമായിട്ട് ആർക്കും സംശയം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആരടുത്ത് പോകും എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പേടിക്കുന്നത്? ഞാനൊരു പ്രൈവറ്റ് റെപ്രസെന്റേറ്റീവ് ആയിട്ട് അല്ലല്ലോ സംസാരിക്കുന്നത്. ഞാൻ എന്റെ കാര്യം പറഞ്ഞ് പേടിയാണ്.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു, രണ്ടാഴ്ച രണ്ട് പൈസ കിട്ടണമെങ്കിൽ രണ്ടാഴ്ച വർക്ക് തുടങ്ങിയാൽ പോരെന്ന് ചോദിച്ചു.
അതേ പറഞ്ഞിട്ടുള്ളൂ.
രണ്ടാഴ്ച കഴിഞ്ഞ പൈസ കിട്ടണമെങ്കിൽ രണ്ടാഴ്ച വർക്ക് തുടങ്ങിയാൽ പോരെ. അത് പറ്റില്ല, ഇപ്പൊ തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞു.
പൂർണ്ണമായി വീട് നഷ്ടപ്പെടുന്ന രണ്ട് വീട്ടുകാർ എങ്ങോട്ടാണ് പോവേണ്ടതെന്നുള്ള ചോദ്യത്തിന് അനുകൂലമായി പ്രതികരണമുണ്ടായില്ലെന്നും ഭൂവുടമകൾ പറഞ്ഞു.
ഇപ്പം നിലവിലുള്ളത് 4 സെൻറ്റ് സ്ഥലമാണ് എനിക്കവിടെ. അതിൻ്റെ പകുതി റോഡിലോട്ട് പോകും, ബാക്കി പകുതിയിൽ എനിക്ക് വീടുണ്ടാക്കാൻ കഴിയില്ല. അത് നേരിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഫസ്റ്റ് നമ്മളെ കെ.ടി. ജലീൽ സാറ് വന്നന്ന് എന്നോട് അവരോടൊക്കെ എല്ലാവരും സംസാരിച്ചതാണ്, നിനക്ക് ഒരു വീടുണ്ടാക്കാനും മഞ്ചേരി സ്ഥലം എടുക്കാനുള്ള പൈസ ഇവർ തരും, എന്നെ മാറ്റി പാർക്കും. കാരണം എനിക്കവിടെ ഓപ്ഷൻ വേറെ ഇല്ല, വേറെ വീടുണ്ടാക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്.
വീടുണ്ട്, 2 റൂമുണ്ട്. അത് ചെറുതാണ്.
റോഡിന് സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ വീടിനുള്ള സ്ഥലം ഇല്ല.
ഇല്ല.
അല്ല, വീട് ഇപ്പൊ നിലവിൽ വീടുണ്ടോ? പൊളിക്കേണ്ടി വരും. അതാണ്.
അത് പൊളിച്ചു പോകണം, അതും ഇതും പോകണം.
റോഡ് അങ്ങനെ റോഡിനുള്ള സ്ഥലം
പിന്നീട് മാറി താമസിക്കാനുള്ള പൈസ വേറെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അക്കൗണ്ടിൽ വരാതെ ഞാൻ എങ്ങോട്ടാ പോകേണ്ടതെന്ന് എനിക്കെന്നെ ഒരു പിടുത്തം കിട്ടുന്നില്ല. കാരണം എനിക്ക് അവിടെ ഒരു വെച്ച് കെട്ടാനൊന്നിനായിട്ട് സ്ഥലങ്ങൾ വേറെ ഇല്ല. മുന്നേ ഇവർ വിചാരിച്ച അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവർ നടപ്പിലാക്കി
നിങ്ങളെ രണ്ടുപേരുടെ വീടുകൾ പൊളിച്ചു പോകുമ്പോ അതിന് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതിന് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ
അതെ, വീടിന് വേറെ സ്ഥലത്തിന് വേറെ പൈസ തരാന്ന്
ഇപ്പം മൊത്തം എമൗണ്ട് വരുന്നത് എനിക്ക് 2 സെന്റ് സ്ഥലം മേടിക്കാനുള്ള എമൗണ്ട് പോലും എനിക്ക് കിട്ടുന്നില്ല.
12 മീറ്റർ വീതിയിൽ പാലത്തിന്റെ കാവിലക്കാട് ഭാഗത്ത് 170 മീറ്റർ സ്ഥലവും പടിഞ്ഞാറക്കര ഭാഗത്ത് നിന്നും 160 മീറ്റർ സ്ഥലവുമാണ് അപ്രോച്ച് റോഡിന് ആവശ്യമുള്ളത്. ഇരുകരകളിൽ നിന്നുമായി 25 കുടുംബങ്ങളുടെ ഭൂമിയാണ് അപ്രോച്ച് റോഡിനായി വിട്ടു നൽകേണ്ടത്. ഇതിൽ 20 കുടുംബങ്ങളും സാധാരണക്കാരാണ്.
സ്ഥലം വേണമെന്ന് പറഞ്ഞു, അതിന് പൈസയും അക്കൗണ്ടിൽ വന്നതിന് ശേഷം കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. അന്ന് തൊട്ടിപ്പോൾ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ റോഡ് എടുക്കണം, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കളക്ടർ വന്നിട്ട് പറഞ്ഞിങ്ങനെ 15 ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടും, പണി തുടങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ രേഖാമൂലം സാറ് തന്നാളെന്ന് പറഞ്ഞു, അതിന് സാറ് തന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടൂല എന്നൊരു ഭയം, അതിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യുകയാണ്, വേറെ ഒന്നുമില്ല.
3 വർഷമായി പാല നിർമ്മാണം തുടങ്ങിയിട്ട് പണം ലഭിക്കാത്ത പക്ഷം റോഡ് നിർമ്മാണം തുടങ്ങിയാൽ തടയുമെന്നും ഭൂവുടമകൾ പറഞ്ഞു. മാപ്പാല കൃഷ്ണദാസ്, പുതിയകത്ത് സുബീർ, ഗോപി കൊളപ്പരുത്തിക്കൽ, നവാസ് തോട്ടുങ്ങൽ, വിനീത് കരിയങ്തുരുത്തി, യാഹു സത്യങ്ങൽ, വിജിത് വലിയ വീട്ടിൽ, KT Viswanathan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.